ഇന്നത്തെ lunchboxil എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം lunchboxിലേക്ക് നല്ല നാടൻ വെള്ളരി ചോറിട്ടു. അതിനുശേഷം മീൻ വറുത്തതാണ് വെക്കുന്നത്. മീൻ വറുത്തതെന്ന് പറയുമ്പോൾ അയല മീനാണ് ഇന്ന് നമുക്ക് വറുത്തതുണ്ടായിരുന്നത്. നല്ല കടപ്പുറത്ത് നിന്നെടുത്ത ഫ്രഷ് മീനായിരുന്നു. കുരുമുളകൊക്കെ കൂട്ടിയിട്ടാണ് വറുത്തത്. പിന്നീട് നമുക്ക് പൊട്ടറ്റോ വിഴുക്കുണ്ടായിരുന്നു. പൊട്ടറ്റോയും പച്ചമുളകും സവാളയും കൂടിയിട്ട് വഴറ്റിയെടുത്തതാണ്. എണ്ണയിലാണ്, വെള്ളത്തിൽ വേവിച്ചിട്ടില്ല. എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യുന്ന രീതി വഴറ്റിയെടുത്തു. നല്ല എരിയും ടേസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ഇഞ്ചി വെച്ചരച്ച ചമ്മന്തിയായിരുന്നു ഉണ്ടായിരുന്നത്. ചമ്മന്തി ഇല്ലാതെ നമുക്ക് എന്ത് lunchbox. പിന്നീട് ചെറുപയർ തോരനുണ്ടായിരുന്നു. ചെറുപയർ കുറച്ച് എരി കൂട്ടിയാണ് ഇട്ടത്. എണ്ണ ഒഴിക്കാതെ തോരൻ വെച്ചെടുത്തതാണ്. പിന്നീട് നാരങ്ങ അച്ചാർ, അത് നമ്മൾ വാങ്ങിയ നാരങ്ങയാണ്, നാരങ്ങ അച്ചാറാണ്. അതും കൂടെ ചേർത്തിട്ടാണ് ഇന്നത്തെ ലഞ്ച്. അങ്ങനെ അഞ്ച് കൂട്ടം കറിയുമായിട്ട് ഇന്നത്തെ lunchbox നമ്മൾ പാക്ക് ചെയ്തു. അതായത് മീൻ വറുത്തത്, ചമ്മന്തി, നാരങ്ങാച്ചാറ്, പൊട്ടറ്റോ വിഴുക്ക്, ചെറുപയർ തോരൻ. അങ്ങനെ ഇന്നത്തെ lunchbox അടച്ച് നമ്മൾ കഴിക്കാൻ പോവാണ്.